ഹേ ഹലോ നമസ്കാരം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് നേരെ ഋഷികേശ് ആൻഡ് ഹരിദ്വാർ പോയിട്ട് ഒരു തീർത്ഥാടനം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ ഹരിയാനയിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹരിയാനയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിന്റർ സമയത്ത് കടുക് പാടങ്ങൾ പൂക്കുന്ന ഒരു സമയം തന്നെ. അത് തന്നെ നല്ലൊരു കാഴ്ചയാണ് കാണുന്നവർക്ക് വേണ്ടി ഒരുക്കുന്നത്. സോ ധാരാളം പേർ ഇതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നോർത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ കടുക് ഉൽപ്പാദനം നടക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി നേരെ ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ നിന്നാണ് നമ്മൾ ഡെറാഡൂണിലേക്ക് ട്രെയിൻ വഴി നമ്മൾ ഹരിദ്വാർ ഋഷികേശിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എത്രയാണ് ചാർജ് കാര്യങ്ങൾ, എത്രത്തോളം എക്സ്പെൻസ് വരും, എവിടെയാണ് സ്റ്റേ, എത്രത്തോളം സ്ഥലങ്ങൾ കാണാനുണ്ട് എന്നെല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഡൽഹിയിൽ നിന്ന് നേരെ നമ്മൾ ഡെറാഡൂണിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും രാത്രിയും ട്രെയിൻ അവൈലബിൾ ആണ്. 10:30-ക്കുള്ള ഡെറാഡൂൺ ട്രെയിനാണ് നമ്മൾ കയറുന്നത്. ഓൾഡ് ഡൽഹിയിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജനറൽ സീറ്റാണ് പ്രിഫർ ചെയ്തിട്ടുള്ളത്. സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ തന്നെ യൂസ് ചെയ്യാറ്. AC-യും സ്ലീപ്പറൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ പോകേണ്ടവർക്ക് അങ്ങനെ പോകാവുന്നതാണ്. ഓക്കെ, നമ്മൾ രാവിലെ ഒരു 6 മണിയോടെ നമ്മൾ എന്താകും ഹരിദ്വാർ എത്തും. ഹരിദ്വാർ എത്തിയതിന് ശേഷം അവിടെ വെയിറ്റിംഗ് റൂം അവൈലബിൾ ആണ് നമുക്ക് റീഫ്രഷ്മെൻ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നേരെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോവുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ് ഹർക്കി പൗരി എന്ന് പറയുന്നത്. ഹർക്കി പൗരി എന്ന് പറയുന്നത് മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ് ഹരിദ്വാറിൽ. ഇവിടെ തന്നെ നിങ്ങൾക്ക് മെയിനായിട്ട് കാണാനുള്ള എല്ലാ സംഗതി ഉള്ളത് തന്നെ ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ബാക്കിയുള്ള സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് ഹർക്കി പൗരിയിലേക്കാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് നല്ലൊരു വിന്റർ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല സ്നോ ആയിരുന്നു. ഗംഗാ റിവർ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് ഫോഗ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അപ്പോൾ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹർക്കി പൗരിയിലേക്ക് വെറും 20 രൂപ റിക്ഷ ചാർജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നടക്കുന്നവർക്ക് നടക്കാം, അല്ലാത്തവർക്ക് റിക്ഷ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഗ്രീസ് പറയുന്ന കേട്ട് ഇവിടെ എത്രത്തോളം പ്രായമുള്ള ആൾക്കാരൊക്കെ ഗംഗ കാണണം, ഗംഗാ റിവറിൽ വരണം, മറ്റേ അവരുടെ ആചാരങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവുന്ന നമ്മളിങ്ങനെ സംസാരിക്കുമായിരുന്നു. ഇവിടെ വരുന്നവർ ഗംഗാ റിവറിൽ വെള്ളം അവിടെ can available ആണ് മേടിക്കാൻ, അതിൽ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പലരും വന്ന് ഒരു മതത്തിൻ്റെ ഒരു മെയിൻ ഏരിയ ആണ് ഗൈസ്. നിങ്ങൾക്ക് പറയാൻ അറിയാലോ. ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു ഫോഗ് ഇങ്ങനെ മാറുന്ന സമയത്ത് ആ ഒരു പ്രതിബിംബം ഇങ്ങനെ തെളിഞ്ഞ് വരിക, ആ ഒരു സീൻ വ്യൂ ആയിരുന്നു ഗൈസ്. പിന്നെ നമുക്ക് ഇപ്പോഴത്തുള്ള ശിവന്റെ ഒരു പ്രതിമയും കൂടി കണ്ടു. അത്യാവശ്യം നല്ല ഫീറ്റൊക്കെ ഉള്ള ഒരു പ്രതിമ ആയിരുന്നു. ഓക്കെ, ഋഷികേശ് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ ടോയ്ലറ്റിന്റെ ഫ്രണ്ടില്. പക്ഷെ
ഋഷികേശിലെ ഗൈസ് ഒന്നും പറയാല്ല, ഈ ഒരു railway station, oh my God.
അപ്പോൾ Rishikesh railway station നമ്മളുള്ളത്. നിങ്ങൾ നോക്കുക, നോക്കിയ ഒരു കാഴ്ച നോക്കുക. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ സ്ട്രക്ചറാണ് പോകുന്നത്. ഇതുപോലെ തന്നെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ക്ലീൻ ചെയ്യാൻ എന്ത് മനോഹരമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്.
അപ്പോൾ ബാക്കിയുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, ഇതുപോലത്തെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ സീന് ഗൈസ്.
അപ്പോൾ യോഗനാഗരി ഋഷികേശ്, രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഋഷികേശിലും, അതിലൊന്നാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു വല്ല എയർപോർട്ട് ഉണ്ടാക്കാൻ നോക്കിയിട്ട് പിന്നെ നടക്കാതെ റെയിൽവേ സ്റ്റേഷൻ ആക്കിയ പോലത്തെ ഒരു സംഭവം. കാരണം നല്ല ആംബിയൻസ്, നല്ല വൃത്തിയുള്ള സ്ഥലം കേസ്, നല്ല സ്പോട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത എത്തുന്ന രാംജൂള എന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ കാഴ്ച ഗംഗാ റിവർ ഒഴുകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെവൻ ഓഫ് ഋഷികേശ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് രാംജൂള. ഓക്കെ, ഇവിടെ അത്യാവശ്യം കാണാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ ബാക്കി മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ രാംജൂളൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് മുസോരിയിലേക്കാണ്. മുസോരിയിലെ വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വലുതായിട്ടൊന്നും എക്സ്പെൻസ് വന്നിട്ടില്ല. അതായത് നമ്മൾ രാത്രി ട്രെയിൻ കയറി രാവിലെ ആകുമ്പോൾ ഹരിദ്വാർ എത്തി, അവിടെ ഉച്ചവരെ കണ്ടു. ഉച്ചയ്ക്ക് ശേഷം ഋഷികേശിൽ പോയി, ഋഷികേശ് കണ്ട് രാത്രി നമ്മൾ മുസോരിക്ക് പോകുന്നു. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ഒരു 120 രൂപയേ ഉള്ളൂ ഡൽഹി ടു ഹരിദ്വാറിലേക്ക്. അപ്പോൾ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ബാക്കി വീഡിയോ നമ്മൾ വരാം. Bye guys.